K S ശബരീനാഥനെ മേയർ സ്ഥാനാർത്ഥിയാക്കിയാൽ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കാമെന്നത് കോൺഗ്രസിന്റെ ഒരു അതിമോഹമാണ്. ശബരീനാഥൻ ഇവിടെ ശരിക്കും പാരയാകാൻ പോകുന്നത് അദ്ദേഹത്തിന്റെ ഭാര്യ ദിവ്യ എസ് അയ്യരുടെ ചില നടപടികളായിരിക്കും. സി പി എമ്മിന്റെയും സർക്കാരിന്റെയും ഒരു പ്രചാരകയെ പോലെ ദിവ്യ പ്രവർത്തിച്ചെന്നുള്ള ആരോപണം ഉയർത്തിയത് തന്നെ കോൺഗ്രസ്സുകാരാണ്. സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷിനെ കർണനോട് ഉപമിച്ചിട്ട് ഫേസ്ബുക്കിൽ ദിവ്യ പോസ്റ്റ് ഇട്ടതിനെതിരെ രംഗത്ത് വന്നത് യൂത്ത് congress കണ്ണൂർ ജില്ലാ പ്രസിഡന്റാണ്. സി പി എം നേതാവ് കെ രാധാകൃഷ്ണനെ divya s iyer ആലിംഗനം ചെയ്യുന്ന ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ ഇട്ടത് ദിവ്യയാണെങ്കിലും ഈ ഫോട്ടോ പത്തനംതിട്ട കളക്ടറായിരിക്കെ കളക്ടറുടെ ഔദ്യോഗിക വസതിയിൽ വെച്ച് എടുത്തതാണെന്ന വിശദീകരണം നൽകിയത് ഭർത്താവായിട്ടുള്ള ശബരീനാഥാണ്. ഇതിന് പുറമെ സർക്കാരിനെ സ്തുതിച്ച് പാട്ടുപാടിയും സി പി എം പ്രവർത്തകർക്കുള്ളതിനേക്കാൾ വലിയ ചുവപ്പ് സ്നേഹം കാണിച്ച ഒരു I A എസുകാരിയാണ് divya s iyer. Civil service ഉദ്യോഗസ്ഥർ പുലർത്തേണ്ട മാന്യത വിട്ട് divya s iyer നിരന്തരം ചട്ടലംഘനം നടത്തുന്നതിന് എതിരെ വേറെ നിരവധി പരാതികളുണ്ട്. യേശുവിനെ കുറിച്ച് കവിത പാടിയത് അതിലെ ഏറ്റവും ഒടുവിലത്തെ സംഭവമാണ്. ക്രൈസ്തവ നിന്ദയാണ് ദിവ്യ നടത്തിയതെന്ന ഗുരുതര ആരോപണമാണ് ഇത് സംബന്ധിച്ച് ഉയർന്നു വന്നിരുന്നത്. ഇതെല്ലാം തന്നെ അവർ ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റാത്ത ശബരീനാഥൻ കവടിയാറിൽ നിന്നും ജനവിധി തേടുമ്പോൾ ചുട്ട മറുപടി കൊടുക്കാൻ കോൺഗ്രസ്സുകാർ കിട്ടുന്ന നല്ല ഒന്നാന്തര അവസരമാണ് ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ്. കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റായിട്ടുള്ള കവടിയാറിൽ ശബരീനാഥൻ തോറ്റാല് പിന്നെ അതോടെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം തന്നെയാണ് അവസാനിക്കുക. ഈ കോർപ്പറേഷൻ വാർഡിൽ ജയിക്കാൻ പറ്റാത്ത ആൾക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിന്നെ സീറ്റ് ലഭിക്കാനും സാധ്യത ഉണ്ടാവില്ല. പക്ഷെ അഥവാ അതിന് സീറ്റ് നൽകിയാൽ പോലും എതിർ സ്ഥാനാർത്ഥിക്കാണ് അത് ശരിക്കും ഗുണം ചെയ്യുക. തിരുവനന്തപുരം കോർപ്പറേഷനിൽ നടക്കുന്നത് പ്രധാനമായിട്ടും ഒരു C P M B J P പോരാട്ടമാണ്. വെറും പത്ത് സീറ്റ് മാത്രമുള്ള യു ഡി എഫിന്റെ മേയർ സ്ഥാനാർത്ഥിയായിട്ട് ശബരിനാഥിനെ ചിത്രീകരിച്ചത് തന്നെ ഒരു തമാശയായിട്ട് മാത്രമേ കാണാൻ സാധിക്കുള്ളൂ. മൊത്തം നൂറ് സീറ്റുകളാണ് കോർപ്പറേഷനിലുള്ളത്. ഇതിൽ അമ്പത്തിരണ്ട് എണ്ണം ഇടതുപക്ഷത്തിനാണുള്ളത്. ബി ജെ പിക്ക് മുപ്പത്തഞ്ച് സീറ്റുകളുണ്ട്. മൂന്ന് സ്വതന്ത്ര അംഗങ്ങളും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചിട്ടുണ്ട്. ഭരണം നിലനിർത്താൻ ഇടതുപക്ഷവും പിടിച്ചെടുക്കാൻ ബി ജെ പിയും നേർക്കുനേർ പോരാടുന്ന തെരഞ്ഞെടുപ്പിൽ സ്വന്തം ഭാര്യയുടെ പ്രവർത്തികൾ കൂടി പാരയായി വരുന്നത് ശബരിനാഥിനെ സംബന്ധിച്ച് ശരിക്കും അപ്രതീക്ഷിത വെല്ലുവിളി തന്നെയായിരിക്കും. ദിവ്യ എസ് അയ്യരുടെ ഇടത് പ്രേമം ശബരിനാഥിന്റെ അറിവോടെയാണെന്നും സബ് കളക്ടറായിരിക്കെ അവർ നടത്തിയ ഒരു ഭൂമി ഇടപാടിൽ വിജിലൻസ് അന്വേഷണത്തിൽ നിന്നും രക്ഷപ്പെടാനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നുമാണ് ബി ജെ പിയും കോൺഗ്രസിലെ ഒരു വിഭാഗവും സംശയിക്കുന്നത്. സർക്കാർ ഭൂമി സ്വകാര്യ വ്യക്തിക്ക് പതിച്ചു നൽകിയ ഈ സംഭവത്തിലെ ഭൂമി ഇടപാട് സർക്കാർ പിന്നീട് റദ്ദാക്കുകയും ദിവ്യ സ്ഥലം മാറ്റുകയും ചെയ്തെങ്കിലും വകുപ്പ് തല നടപടി ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. ഈ വിഷയത്തിലെ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് നൽകിയ പരാതി ഇപ്പോഴും ചുവപ്പ് നാടയിൽ കുടുങ്ങിക്കിടക്കുകയാണ് എന്നുള്ളതും ഒരു വസ്തുതയാണ്.